മാന്യസദസ്സിന് നമസ്കാരം. ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണല്ലോ ലഹരി. ഞാൻ ഷോൺ സിജോ, 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരു രാജ്യത്തിന്റെ ഭാവി അവിടുത്തെ കുട്ടികളിലാണ്. എന്നാൽ രാജ്യത്തിന്റെ ഭാവി നശിപ്പിക്കുന്നത് ലഹരിയാണ്. കുടുംബ വഴക്ക്, ചീത്ത കൂട്ടുകെട്ട്, മറ്റുള്ളവരോടുള്ള വാശി, ഇതൊക്കെ ആയിരിക്കാം ഒരുവനെ ലഹരിയിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഏത് പ്രശ്നം വന്നാലും ഇവർ ആശ്രയിക്കുക ലഹരിയിലേക്ക്. ജീവിത പ്രശ്നങ്ങളോട് പൊരുതി വിജയം നേടുന്നതാണ് യഥാർത്ഥ ലഹരി എന്നിവർ അറിയുന്നില്ല. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടതായി വരും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലായാലും പഠനത്തിലായാലും കളിയിലായാലും നമ്മൾ ആഗ്രഹിക്കുന്ന വിജയം നമുക്ക് ലഭിക്കണമെന്നില്ല. നമ്മൾ ഒറ്റപ്പെട്ടുവെന്നും മറ്റുള്ളവർ നമ്മെ അവഗണിക്കുന്നുവെന്നും തോന്നുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. ദേഷ്യവും ദുഃഖവും നിരാശയുമൊക്കെ ഒരുപോലെ തോന്നുന്ന സാഹചര്യത്തിലാണ് പതിയെ നമ്മൾ ലഹരിക്ക് അടിമപ്പെടുന്നത്. ചെറിയ രീതിയിൽ തുടങ്ങി പൂർണ്ണമായും നമ്മൾ ലഹരിക്ക് അടിമപ്പെടും. ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം ലഹരി പ്രാപിക്കാൻ കാരണം തന്നെ ഇവർ തന്നെയാണ്. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പല പ്രതിസന്ധികളും തരണം ചെയ്യണം. എന്നാൽ ലഹരി നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ മുതൽ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഒന്ന് രുചിച്ചു നോക്കി ഉപേക്ഷിച്ചു കളയാമെന്ന ചിന്തയിലാണ് പലരും പ്രലോഭനങ്ങളെ സ്വീകരിക്കുന്നത്. എന്നാൽ ഒരു പ്രാവശ്യം ലഹരിയുടെ വലയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല എന്ന് ഓർക്കുക. ലഹരി മനുഷ്യനെ ശാരീരികമായും മാനസികമായും തകർക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ ഓരോന്നും ദൈവ പരീക്ഷണമാണ്. അതിനുള്ള പരിഹാരവും അവിടുന്ന് തന്നെ നമുക്ക് നൽകും. ഇതറിയാതെ അമൂല്യനിധിയായ ജീവൻ തകർത്തു കളയുകയാണ് ഇന്നത്തെ ജനത. ഇന്നത്തെ ജനതയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അത് തന്നെയാണ് ലഹരി തന്നെയാണ് നിങ്ങളുടെ ആയുസ് നിശ്ചയിക്കുന്നത്. അതിനായി നല്ല ഭാവിക്കായി നമുക്ക് ലഹരി ഉപേക്ഷിക്കാം. Say no to drug, save life. Yes, you can do. Thank you. Jai Hind.